ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയോ മരിയ?
അറിയാം.
എന്താണ്?
ഭരണഘടന 75 വർഷമായി നമ്മുടെ ഭരണഘടനയ്ക്ക്.
അതെ, ഇന്ത്യയുടെ നട്ടെല്ലായിട്ടുള്ള ഭരണഘടന, നമ്മുടെ അംബേദ്കർ ഒക്കെ മുഖ്യ കാർമ്മികത്വം വഹിച്ച ഇന്ത്യയുടെ നട്ടെല്ലായ ഭരണഘടനയ്ക്ക് 75 വയസ്സ് തികയുന്നൊരു ദിവസമാണിന്ന്, നവംബർ 26. അപ്പോൾ എല്ലാ പത്രങ്ങളിലെയും പ്രധാന വാർത്ത എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ഒരു വലിയ ആർട്ട് വർക്ക് ചെയ്തുകൊണ്ടാണ് മലയാള മനോരമ അതിനോടൊരു റെസ്പെക്റ്റ് കാണിച്ചിരിക്കുന്നത്.
ഉം.
ഏറ്റവും മനോഹരമായിട്ട് ചെയ്തിരിക്കുന്നതും മനോരമ തന്നെയാണ്, അല്ലേ?
അതെ. ഉം.
കാരണം ഇന്ത്യൻ ഭരണഘടനയുടെ ഒരു വലിയ ബുക്ക്, അതിൽ പ്രധാനപ്പെട്ട ആളുകൾ എല്ലാവരും ഉണ്ട്. സർദാർ വല്ലഭായ് പട്ടേൽ, അംബേദ്കർ, അതുപോലെ നെഹ്റു, ഗാന്ധിജി, അങ്ങനെ ഒട്ടുമിക്ക ആളുകളുണ്ട്. അതായത് 1946 ക്യാബിനറ്റ് മിഷൻ പദ്ധതി പ്രകാരം ആദ്യമായി ഭരണഘടനാ സഭ രൂപവത്കരിച്ചപ്പോൾ അതിൽ അംഗങ്ങളായിരുന്ന 207 പേരിൽ നിന്ന് doctor B R. Ambedkar, Jawaharlal Nehru, doctor Rajendra Prasad, Sardar Vallabhbhai Patel, Abul Kalam Azad, Sarojini Naidu, C. Rajagopalachari എന്നിവർക്കൊപ്പം രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി കൂടി ചേർന്ന് വന്നതാണ് ഈ ഒരു ചിത്രമായിട്ടിപ്പോൾ മനോരമ കാണിച്ചിരിക്കുന്നത്.
ഉം. ഉം.
നല്ലൊരു മനോഹരമായൊരു പിക്ചറാണ് കണ്ടോ, മനോരമയുടെ ഫ്രണ്ട് പേജിൽ തന്നെ കൊടുത്തിട്ടുണ്ട്.
അതെ.
ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ മൂലമന്ത്രമായ ഭരണഘടനയ്ക്ക് ഇന്ന് 75 വയസ്സ്. ലോകത്തിലെ എഴുതപ്പെട്ട ഏറ്റവും വലിയ ഭരണഘടനയ്ക്ക് 1949 നവംബർ 26-ന് ഭരണഘടനാ സഭ അംഗീകാരം നൽകിയതിൻ്റെ ഓർമ്മയിൽ എല്ലാ വർഷവും നവംബർ 26-നാണ് ഭരണഘടനാ ദിനം ആചരിക്കുന്നത്. 1950 ജനുവരി 24-ന് അംഗങ്ങൾ ഭരണഘടനയിൽ ഒപ്പുവെച്ചു. ഭരണഘടന നിലവിൽ വന്നത് അക്കൊല്ലം ജനുവരി 26-ന്. അപ്പോൾ ഭരണഘടന നിലവിൽ വന്നത് ജനുവരി 26-നാണ്.
ജനുവരി 26-നാണ്.
പിന്നെ എന്തുകൊണ്ട് നവംബർ 26-ന് 75 വയസ്സ് പൂർത്തിയാകുന്നു എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരവാണ് എഴുതിയിരിക്കുന്നത്.
ഉം. ഉം.
അതായത് 1949 നവംബർ 26-നാണ് ഭരണഘടനാ സഭ ഇത് അംഗീകാരം നൽകിയത്.
അംഗീകാരം നൽകിയത്.
അതെ, അപ്പോൾ അത്രത്തോളം വളരെ വാല്യുബിൾ ആയിട്ടുള്ള ഇന്നും ഇന്ത്യയുടെ ഒരു പോക്കിനെ, ഇന്ത്യയുടെ മുന്നോട്ട് പോക്കിനെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന ഒന്നാണ് നമ്മുടെ ഭരണഘടന.
ഉം. ഉം.
അതിൽ പ്രകാരമുള്ള നിയമങ്ങളും എല്ലാം പാലിച്ചുകൊണ്ടാണ് ഓരോ ഇന്ത്യൻ പൗരനും മുന്നോട്ട് പോകുന്നത്. അതിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഈ അടുത്ത് ഇലക്ഷന് മുമ്പ്, നമ്മുടെ പ്രധാനപ്പെട്ട ഇലക്ഷന് മുമ്പ് നരേന്ദ്രമോദി അടക്കം ഭരണഘടനയിൽ ചേഞ്ചസ് വരുത്താൻ പോകുന്നു അങ്ങനെയൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ടുള്ളൊരു പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായിരുന്നു പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്ന്.
ഉം. അതെ. ഉം. ഉം.
അതായത് ഭരണഘടനയെ റെസ്പെക്ട് ചെയ്യാത്ത രീതിയിലാണ് മോദിയൊക്കെ പോകുന്നത്.
റെസ്പെക്ട് ചെയ്യുന്നില്ല. ഉം. ഉം.
പക്ഷേ ആ ഒരു കാര്യത്തെ മോദി തന്നെ ഇലക്ഷൻ കഴിഞ്ഞിട്ട് തിരുത്തി.
ഉം.
കാരണം അവരുടെ ഇലക്ഷൻ അത് ഭയങ്കരമായിട്ട് സ്വാധീനിച്ചു.
ഉം.
അംബേദ്കറുടെ ഭരണഘടനയ്ക്കെതിരായിട്ട് മോദി നീങ്ങുന്നുള്ള പ്രചരണമൊക്കെ ഇലക്ഷനെ നന്നായി ബാധിച്ചു.
ഉം. ഉം.
പക്ഷെ അതിന് ശേഷം മോദി വീണ്ടും അധികാരത്തിലേക്ക് എത്തിയപ്പോൾ ഭരണഘടന ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുനഃസ്ഥാപിക്കുന്നത് പോലെ ആ ഒരു കാര്യം തിരിച്ചു കൊണ്ടുവരികയാണ് ചെയ്തത്. സോ എന്തായാലും അതൊരു നല്ല കാര്യമാണ്. മനസ്സിലാവുന്നുണ്ടോ?
ഉം.